ഇനി നമുക്ക് നല്ലൊരു മുന്തിരി ജ്യൂസ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി നന്നായി കഴുകി വൃത്തിയാക്കിയ മുന്തിരി അടുപ്പത്ത് വെച്ചിട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചെടുത്തതാണ്. അതൊന്ന് തണുത്തതിന് ശേഷം ആ വെള്ളവും മുന്തിരിയും എല്ലാം കൂടെ നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ല രീതിയിലൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം കേട്ടോ. ജ്യൂസ് ഉണ്ടാക്കുന്ന സമയത്ത് കച്ചുവിൻ്റെ സന്തോഷ പ്രകടനമാണ് കണ്ടത്. അപ്പോൾ നന്നായിട്ടൊന്ന് ബ്ലെൻഡായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അരിപ്പയിൽ ഒഴിച്ചിട്ട് അതൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. അതിൻ്റെ കുരും അതുപോലെ അതിൻ്റെ തോലൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് നമുക്കൊന്ന് അരിച്ചിട്ട് മാറ്റിയെടുത്ത് കളയാം. ഞാനിവിടെ പഞ്ചസാര ആഡ് ചെയ്യുന്നത് ജ്യൂസ് ആയതിന് ശേഷമാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ കൂട്ടത്തിൽ മുന്തിരിയുടെ കൂട്ടത്തിൽ തന്നെ മിക്സിയുടെ ജാറിലിട്ടിട്ട് അത് ബ്ലെൻഡ് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ.
ഒന്ന് കാടിക്കണോ ഒന്ന് വെള്ളത്തിലും എടുക്കട്ടെ. അതിനെ ഞാൻ അത്താത്ത കൊടുക്ക്, അത്താന് കൊടുക്ക്, അത്താത്തന് കൊടുക്ക്.
ചേച്ചനാ നീ കൊണ്ടു കൊടുക്കില്ലേ?
ആ
അതൊക്കെ പുട്ടി
അച്ഛ അച്ഛമ്മക്ക് അച്ഛമ്മ കൊണ്ടുപോയിട്ടോ.
അമ്മയെ കൊണ്ടുപോണ്ടേ?
അത്താത്ത.
എന്തേ വേദന ഉണ്ടാ?
വേനിണ്ട മോളെ.
വീശ.